ആശ്വാസവാക്കുകളുമായി സവാദിന്റെ കുഞ്ഞുങ്ങളെ കാണാൻ പാണക്കാട് മുനവ്വറലി തങ്ങളെത്തി. ഏറെ നേരം കുഞ്ഞുങ്ങൾക്കൊപ്പം ചിലവഴിച്ച ശേഷമാണ് തങ്ങൾ മടങ്ങിയത്. സവാദിന്റെ കുടുംബത്തിനാവശ്യമായ സഹായങ്ങൾ നൽകാൻ മുസ്ലിം ലീഗ് ഒപ്പമുണ്ടാകുമെന്ന് തങ്ങൾ പറഞ്ഞു.
തെയ്യാല വാടക ക്വാർട്ടേഴ്സിൽ ഭാര്യയും കാമുകനും ചേർന്ന് കൊലപ്പെടുത്തിയ അഞ്ചുടി പൗറകത്ത് സവാദിന്റെ മക്കളെ മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ അഞ്ചുടിയിലെ സവാദിന്റെ തറവാട് വീട്ടിലെത്തി ആശ്വസിപ്പിച്ചു. ഒരു ആൺകുട്ടിയും മൂന്ന് പെൺകുട്ടികളും ഉൾപ്പെടെ നാലു മക്കളാണ് സവാദിനുള്ളത്. മക്കളുടെ മുഖത്തുനിന്നും ഭയവും സങ്കടവും ഇനിയും വിട്ടുമാറിയിട്ടില്ല. മൂത്തമകൻ സജാദിനെ ചേർത്തുപിടിച്ച് തങ്ങൾ ആശ്വാസവാക്കുകൾ പറഞ്ഞു. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഷർജ ഷെറി, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഷംസ ഷെറി, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സജില ഷെറി എന്നിവരോട് തങ്ങൾ പഠനകാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. സവാദിന്റെ പിതാവ് കമ്മുവിനോടും തങ്ങൾ വിവരങ്ങൾ ആരാഞ്ഞു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹ്മാൻ രണ്ടത്താണി, ജില്ലാ വൈസ് പ്രസിഡന്റ് പി.എ. റഷീദ്, മണ്ഡലം പ്രസിഡന്റ് കെ മുത്തുക്കോയ തങ്ങൾ, കെ സലാം, പി.പി. ഹാരിഫ്, റഷീദ് മോര്യ തുടങ്ങിയവരും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു.
ഏറെ ദാരുണമായ ഒരു സംഭവമാണ് ഇവിടെ നടന്നത്. ഒരിക്കലും നമുക്ക് നമ്മുടെ മനസ്സാക്ഷിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒന്നാണ്. ഇത്തരം സംഭവങ്ങൾ തുടരാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ലക്ഷ്യം. അതിനുള്ള പ്രാർത്ഥന. ഇവിടെ ഇപ്പോൾ സവാദിന്റെ മക്കളുടെ പഠനം, ആ ചിലവ് ഇവിടെ ഖത്തർ കെഎംസിസി ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാമൂഹികമായ ഉത്തരവാദിത്തം എല്ലാവരും ഏറ്റെടുത്ത കുടുംബത്തെ രക്ഷപ്പെടുത്തേണ്ട ഒരു ഉത്തരവാദിത്തമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനുള്ള അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അന്വേഷണം നടന്ന് പൂർത്തിയായി അതിനനുസരിച്ചുള്ള നീതിപീഠം തക്കതായ ശിക്ഷ കൊടുക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഈ ഒരു സമയാന്തരീക്ഷത്തിൽ നമുക്ക് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ അതെങ്ങനെ ഒഴിവാക്കാമെന്നതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണമൊക്കെ നമ്മൾ നടത്തേണ്ടതുണ്ട്.